കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ബാലപീഡകൾ ഒഴിവാക്കാനായിട്ട് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് നാളുകളൊക്കെ കഴിയുമ്പോൾ വല്ലാതെ വാശി പിടിക്കുക, കുട്ടികൾക്ക് വല്ലാതെ രോഗോപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ബാലപീഡകളൊക്കെ, ശിശുക്കളെ ബാധിക്കുന്ന ബാലപീഡകളൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പണ്ടൊക്കെ കുട്ടികൾക്ക് കണ്ണേറ് കിട്ടാതെ ബാലപീഡയൊക്കെ ഒഴിവാവാൻ വേണ്ടി അമ്മമാർ തന്നെ വീട്ടിൽ തന്നെ അവരെ ഉഴിഞ്ഞ് കളയുന്നൊരു ശീലമുണ്ട്. അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ അങ്ങനെ ഉഴിയുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു പാത്രത്തിൽ ഗുരുതി കൂട്ടി അതിൻ്റെ വക്കിൽ ഒരു ചെറിയ കൈത്തിരി ഗുരുതി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു വക്കിൽ ചെറിയൊരു കൈത്തിരി കത്തിച്ച് വെച്ച് കുട്ടിയെ പൂർണ്ണമായിട്ട് 7 പ്രാവശ്യം കുട്ടിയെ ഉഴിയുകയും ഗുരുതി വെള്ളം കുട്ടിയെ സ്പർശിച്ച ശേഷം ദൂരെ കളയുകയുമാണ് ചെയ്യുക. അതിൻ്റെ ചടങ്ങ് അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കണ്ണേറോ അല്ലെങ്കിൽ എന്തെങ്കിലും ദൃഷ്ടിദോഷമോ ബാലപീഡയൊക്കെ ഉണ്ടെങ്കിൽ ആ ഗുരുതിയോടുകൂടി അത് പോവും. കുട്ടികളുടെ ഭയം, കുട്ടികൾ എന്തിനെങ്കിലും കണ്ട് പേടിക്കുകയോ കുട്ടികൾക്ക് വല്ലാണ്ട് ഭയപ്പാടൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ആ ദോഷം നിൽക്കാനായിട്ട് നമ്മൾ പരവത്തിരി എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. പരവത്തിരി ചടങ്ങെന്ന് പറയും. കുട്ടികൾക്ക് വല്ലാതെ ഭയപ്പാട് വന്നു, കുട്ടികൾ രാത്രി ഉറക്കത്തിൽ എന്തിനെങ്കിലും പേടിച്ച് കരയുക, അതുപോലെ പകലെന്തെങ്കിലും പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് രാത്രി കരയുക, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ പരവത്തിരി കർമ്മം നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴക്കൈ, വാഴയുടെ ഇലയുള്ള വാഴക്കൈ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ തലയ്ക്ക്, വാഴക്കൈയുടെ തലയ്ക്ക് ഒരു ചെറിയ തുണി ചുറ്റും. ഈ തുണി ചുറ്റിയിട്ട് അത് എണ്ണയിൽ മുക്കിയിട്ട് നമ്മൾ പതുക്കെ കത്തിക്കും. അങ്ങനെ എണ്ണയിൽ മുക്കി കത്തിച്ചിട്ട് ആ ചുറ്റിയ ശീല, നമ്മൾ കത്തിക്കുന്ന ആ ശീലയുണ്ടല്ലോ തുണി, അതിൻ്റെ ചുറ നിവർത്തിക്കൊണ്ട് കത്തുന്ന ഭാഗത്ത് നമ്മൾ കുറച്ച് ഗുരുതി വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഗുരുതി വെള്ളം ഒഴിക്കുകയോ കുടയുകയോ ഒക്കെ ചെയ്യുമ്പോൾ പതുക്കെ തീ കെടുന്ന സമയത്ത് ചീ ചീന്ന് തീയിലിങ്ങനെ വെള്ളം വീഴുമ്പോൾ എന്താണ് പതുക്കെ ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവും. ആ ചെറിയ സൗണ്ട് വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിക്കും, തീ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാൽ കുട്ടിയുടെ പേടി മാറും. ഇതൊക്കെ പണ്ട് നമ്മുടെ പഴമക്കാർ ചെയ്തുകൊണ്ടിരുന്ന ചില ആചാരങ്ങളാണ്. കുട്ടികൾക്ക് ബാലപീഡയോ കണ്ണേറോ പേടിയോ ഒക്കെ ഉണ്ടാവുമ്പോൾ അതിനെ മാറാനായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ചില ഇതാണ്. അപ്പോൾ ആ ശബ്ദം കൊണ്ട് ഭയം മാറുകയും അതാണ് അതിൻ്റെ തത്വം. ആ പേടി മാറുന്നതിന് വേണ്ടിയിട്ട് അത് ചെയ്യുക. ഈ കർമ്മത്തിന് പിന്നിൽ ഇങ്ങനെയാണ് ചില നമ്മുടെ പുഴമക്കാർ, മുത്തശ്ശന്മാർ മുത്തശ്ശിമാരൊക്കെ പണ്ട് ചെയ്തിരുന്നത്. പണ്ട് ഒരു സമുദായം തന്നെ, പരവത്തിരി സമുദായക്കാർ തന്നെ ഇത് നടത്തി വരാറുണ്ട് ഈ പരവത്തിരി എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഗുരുതി ഒഴിയുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കത് കണ്ണേറ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മാറി, അവർ ശത്രുക്കളെ ബാധിക്കുന്ന ബാലപീഡകളൊക്കെ മാറി അവർ നല്ല ഒരു ഇതിലേക്ക് വരികയും അവരുടെ പീഡകളൊക്കെ ഒഴിഞ്ഞ് നല്ല ആരോഗ്യവാന്മാരായിട്ടിരിക്കുകയും ചെയ്യും.